ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ പീഡാസഹനത്തിൻ്റെ ഓർമ്മകളുടെ ഏറ്റവും അടുത്തായി എന്നുള്ള ഒരു ഓർമ്മിപ്പിക്കലാണ് ഇന്ന്. ഇന്ന് ഓശാന ഞായറാണ്. കൊഴുക്കൊട്ട ഞായർ എന്നും കൊഴുക്കട്ട ശനി എന്നൊക്കെ പറയാറുണ്ട് പണ്ട്. ഇന്നലെ കൊഴുക്കൊട്ട ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരുന്നു. ഇന്നലെ നമ്മൾ ലാസറിൻ്റെ ശനി എന്നും ഇതിനെ പറയും. ഇന്നലെയും ഇന്നുമൊക്കെ ഈ കൊഴുക്കൊട്ട നമ്മൾ ഭക്ഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഓശാന ഞായറാണ്. ഈ ഓശാന ഞായറിൻ്റെ ഈ ഒരു ചെറിയ സന്തോഷം കഴിഞ്ഞാൽ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഈശോയെ ബന്ധിക്കാനുള്ള ഗൂഢാലോചനകളും ഈശോയുടെ പീഡാസഹനങ്ങളും അങ്ങനെ നമ്മൾ ഉയർപ്പിലേക്ക് അടുക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ നല്ല സഹനം തന്നു ഈശോ എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാൻ ദൈവം കൃപ തന്നല്ലോ എന്നോർത്ത് ഞാൻ നന്ദി പറയാണ്. ഇന്ന് നമ്മൾ ഓശാന ഞായർ ആഘോഷിക്കുമ്പോൾ ഈ കൊഴുക്കൊട്ട ശനി, കൊഴുക്കൊട്ട ഞായർ ഒക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും ഇപ്പോഴും കുറേ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. നാൽപ്പത് ദിവസമല്ലേ കർത്താവ് നോമ്പെടുത്തത്, നമ്മളതിൻ്റെ ഓർമ്മയല്ലേ, പിന്നെ എങ്ങനെ ഈ അമ്പത് നോമ്പ് കയറി വന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ കൊഴുക്കൊട്ട ഞായറും ശനിയുടെയൊക്കെ ആ ചൈതന്യത്തിൽ ഇന്നത് പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ അതൊക്കെ മൺമറഞ്ഞു പോയി എന്ന് തോന്നുന്നു. നമ്മുടെ പുരാതന ക്രിസ്ത്യാനികൾ വലിയ നോമ്പിൻ്റെ നാൽപ്പത്തൊന്നാം ദിവസമാണ് ഈ പലഹാരം ഉണ്ടാക്കാറ്. അതായത് ഈ വെള്ളിയാഴ്ച നാൽപ്പതാം വെള്ളിയായിരുന്നല്ലോ, അതിൻ്റെ അടുത്ത ദിവസമാണ് നമ്മൾ ഈ കൊഴുക്കൊട്ട എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കുന്നത്. ഈ കൊഴുക്കൊട്ട എന്ന സംഭവത്തിന് ഇങ്ങനെയൊക്കെ കുറേ അർത്ഥങ്ങളുണ്ട്, കുറേ പറഞ്ഞ് പ്രചരിച്ച കഥകളുണ്ട്. നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം നോമ്പെടുത്ത് ഉപവസിച്ചു, മലമുകളിലായിരുന്നു. അതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ഈ നോമ്പിൽ ആചരിക്കുന്നത്. അപ്പോൾ നാൽപ്പത് ദിവസം കർത്താവ് നോമ്പ് നോറ്റു. അതിന് ശേഷമുള്ള ദിവസങ്ങൾ പിന്നെ പത്ത് ദിവസം നമ്മൾ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെ ഓർത്ത് ക്രിസ്ത്യാനികൾ നോമ്പ് നീട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെയാണ് ഈ അമ്പത് നോമ്പ് വരുന്നത്.
അപ്പോൾ ഈ കർത്താവ് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നോമ്പ് ഉപവാസം അവസാനിപ്പിച്ചല്ലോ. അതുപോലെ ക്രിസ്ത്യാനികളും നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഒരു നോമ്പിൻ്റെ ഒരു ബ്രേക്ക്. അതിനാണ് നമ്മുടെ കഷ്ടാനുഭവത്തിൻ്റെ നോമ്പിൻ്റെ ചൈതന്യം പോകാതെ തന്നെ ഈ കൊഴുക്കൊട്ട എന്ന സംഭവം ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കൊഴുക്കൊട്ട പാരമ്പര്യമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാക്കാറുണ്ട്. കൊഴു എന്ന് പറഞ്ഞാൽ മഴു എന്നൊരർത്ഥമുണ്ട്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്ന് ഏഴ് ഇതിന് ഈ നോമ്പ് മുറിക്കുന്നതിന് ഉപയോഗിക്കാറുണ്ട്. അതായത് കൊഴു ഭൂമിയെ മഴു ഭൂമിയെ പിളർന്ന് ചിതറിക്കുന്നത് പോലെ പാതാളവാതുക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു. ഈ ഒരു ചിന്തയാണ്, ഈ വാചകമാണ് നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കാറ്. ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കൊഴുക്കൊട്ട എന്ന സംഭവം ഉണ്ടാക്കാതിരുന്നിട്ടില്ല. ഈ വർഷം ഞാനത് ഉണ്ടാക്കിയില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഹോസ്പിറ്റലിൽ പോക്കും സ്കാനിങ്ങും ടെസ്റ്റിങ്ങും ഒക്കെ ആയിട്ട് ആകെ താളം തെറ്റി. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ എനർജിയും ഞാൻ വീഡിയോയ്ക്കായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കൊഴുക്കൊട്ട ഉണ്ടാക്കാത്ത ഒരു ഞായറാഴ്ച, ഒരു ഞായറും ശനിയാണ് ഇത്. ഈ കൊഴുക്കൊട്ടയ്ക്ക് പറഞ്ഞ് പ്രചരിച്ച കുറച്ച് കഥകളൊക്കെയുണ്ട്. നമുക്കറിയാലോ, ലാസറിൻ്റെ ശനി എന്നാണ് കൊഴുക്കൊട്ടയെ പറയുക, ഈ ശനിയാഴ്ചയെ. അത് പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് ജെറുസലേമിലേക്ക്, ബെഥാനിയയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ലാസറിൻ്റെ വീട്ടിലൊന്നിടയിൽ ഈശോ കയറി. അപ്പോൾ ലാസറിൻ്റെ സഹോദരിമാർ തിടുക്കത്തിൽ ഉണ്ടാക്കി കൊടുത്ത ഒരു പലഹാരമാണത്രേ ഈ കൊഴുക്കൊട്ട. പറഞ്ഞ് പ്രചരിച്ചിട്ടുള്ള കഥകളായിരിക്കാം, എന്തായാലും അത് ശരിയാണെന്ന് തോന്നുന്നു. അവർ കർത്താവിന് കൊടുത്ത വിരുന്നിൻ്റെ ഓർമ്മയായിട്ടും ഇതിനെ നമ്മൾ കണക്കാക്കാം. ഈ കൊഴുക്കൊട്ട നമ്മൾ കൈകൊണ്ടുണ്ടാക്കുകയാണ്. കൈവിരലുകൾ അവിടെ പതിയണം. എന്താണെന്നറിയോ, നമ്മൾ ഇപ്പം ഈ സമയത്ത് ഈശോയ്ക്കൊരു വിരുന്ന് കൊടുക്കണ്. ഇപ്പോഴത്തെ സംസ്കാരം അനുസരിച്ച് നമ്മൾ കേറ്ററിങ്ങിലോ ആമസോണിലോ എവിടെയെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. അത് ഈശോയ്ക്ക് ഇഷ്ടമില്ല. ഉണ്ടാക്കുന്ന ആളുടെ സ്നേഹം, സഹനം ആ പലഹാരത്തിൽ പതിഞ്ഞിരിക്കും. പണ്ട് അമ്മമാരുണ്ടല്ലോ, അമ്മിയുമിട്ട് നാളികേരം അരച്ച് കലക്കി ഉരുളിലിട്ട് ഇടിച്ച് പൊടിയുണ്ടാക്കി വിറകടുപ്പ് കത്തിച്ച് അങ്ങനെ പൊടിയൊക്കെ തൂളി വരുന്ന ആ അമ്മമാരുണ്ടല്ലോ, അവരുടെ സ്നേഹം ഒന്ന് വേറെയാണ്.
അവരുടെ കയ്യിൽ നിന്ന് എത്ര വഴക്ക് കേട്ടാലും നമ്മൾക്ക് ഒരു തരി പോലും സ്നേഹം കുറയാറില്ല എന്നുള്ളതല്ലേ വാസ്തവം. കഷ്ടപ്പാടിൻ്റെ, സഹനത്തിൻ്റെ വിയർപ്പ്, അതാണ് നമ്മുടെ ജീവിതത്തെ വളർത്തിക്കൊണ്ടുവന്നത്. ഈ കഷ്ടപ്പാട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ വലിയ സ്നേഹമുള്ളതുകൊണ്ടാണ്. സ്നേഹമുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പാട് സഹിക്കുള്ളൂ. ഇപ്പോഴും ചില വ്യക്തി ജീവിതങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ചിന്തയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊഴുക്കൊട്ട ഇങ്ങനെ കൈകൊണ്ട് ഉണ്ടാക്കി കർത്താവിന് കൊടുത്ത വിരുന്നിൻ്റെ ഓർമ്മ ഈ വർഷം എനിക്ക് അതൊന്ന് പുതുക്കാൻ കഴിഞ്ഞില്ല. കാരണം കൊഴുക്കൊട്ടയും ഇപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയെങ്കിലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം അത് അങ്ങനെ മാറിപ്പോയി. ഇനിയും അങ്ങനെ ഓരോന്നോരോന്ന് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും, വഴിമാറിപ്പോകും. പിന്നെ എല്ലാ ചിന്തകളും ക്രൂശിതനായ ഈശോയിലേക്ക് കൊണ്ടുചെന്ന് എത്താൻ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു മാറ്റും കർത്താവ്. അങ്ങനെ ഒരു ചിന്ത കൂടി കൊഴുക്കൊട്ടയിലുണ്ട്. അപ്പം നമുക്കും ഈ സഹോദരിമാർ സഹനം എടുത്ത് സ്നേഹം കൊണ്ട് കുഴച്ച് വിരുന്ന് കൊടുത്ത പോലെ നമുക്ക് കർത്താവിൻ്റെ വിരുന്നിന് പോകാം. സഹനം കയ്യിൽ വെച്ച് സ്നേഹം നിറച്ച്, എന്ത് സ്നേഹം, ത്യാഗം കൊടുത്തുകൊണ്ടുള്ള സ്നേഹം, എല്ലാവരെയും സ്നേഹിക്കുന്ന സ്നേഹം, അതും കൊണ്ട് നമുക്ക് കർത്താവിൻ്റെ വിരുന്നിന് പോകാം. ഈ പീഡാസഹനത്തിൻ്റെ ദിവസങ്ങളിൽ നമ്മുടെ സഹനങ്ങളെല്ലാം ഈശോ തന്ന നിധിയാണ് എന്ന് വിചാരിച്ച് അതിവിശുദ്ധമായിട്ടുള്ള കർത്താവിൻ്റെ സഹനത്തോട് ചേർത്ത് അനേകം പാപികളെ മാനസാന്തരപ്പെടുത്തണമെന്നും അനേക ശുദ്ധീകരാത്മാക്കൾക്ക് വിടുതൽ കൊടുക്കണമെന്നും നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ചിലരൊക്കെ പറയും, എൻ്റെ അമ്മാമിയൊക്കെ പറയും, കൊഴുക്കൊട്ടയുണ്ടല്ലോ കർത്താവിനെ എറിയാനെടുത്ത കല്ലിൻ്റെ ഓർമ്മയാണെന്ന്. എനിക്കത് അങ്ങനെ തോന്നുന്നില്ല ശരിയായിട്ട്, പക്ഷെ എന്നാലും പാരമ്പര്യമായിട്ട് അങ്ങനൊരു വിശ്വാസമുണ്ട്. പിന്നെ വേറൊരു ചിന്തയുണ്ട്, ഈ കൊഴുക്കൊട്ട എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശരീരം തൈലാഭിഷേകം ചെയ്യാനായിട്ട് തൈലം സൂക്ഷിച്ചു വെച്ച പാത്രത്തിൻ്റെ ഓർമ്മയാണ് ഇത്രേ കൊഴുക്കൊട്ട. അതായത് ഈ കൊഴുക്കൊട്ട ഇങ്ങനെ പിളർത്തിന്ന് വരുമ്പോൾ അതിൽ നാളികേരം അതൊക്കെ വെച്ചിട്ടുള്ള തൈലത്തിന് പകരം അതായിട്ട് കണക്കാക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഈ ചിന്തകളൊക്കെ അവിടെ നമുക്കിരിക്കട്ടെ. എന്തായാലും നമുക്കൊരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരാം. കർത്താവിന് വിരുന്ന് കൊടുക്കുമ്പോൾ സ്നേഹമുണ്ടാകണം, സഹനം ഉണ്ടാകണം. കാഴ്ചവെക്കാൻ സ്നേഹവും സഹനവും ഉണ്ടാകണം എന്ന ഒരു ചിന്ത. പരിശുദ്ധ കുർബാനയിൽ പോകുമ്പോൾ സഹനം ഉണ്ടാകണം പാപത്തിൻ്റെ പരിഹാരമായിട്ട്. ദൈവത്തിൻ്റെ സ്നേഹവും പരസ്നേഹവും നിറഞ്ഞു കവിഞ്ഞ് അതുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ കുർബാന അനുഭവമായിട്ട് മാറും.
എപ്പോഴും നമുക്ക് ഓർക്കാം, പരിശുദ്ധ കുർബാന എന്ന വിരുന്നില് കർത്താവ് അഗാപ്പയാണ്, വിട്ടുകൊടുക്കുന്ന സ്നേഹം, ത്യാഗം സഹിച്ചിട്ടുള്ള സ്നേഹമാണ് നമുക്ക് കാണിച്ചു തരണേ. നമ്മളും വിട്ടുകൊടുക്കണം എല്ലാം മറ്റുള്ളവർക്ക്. അങ്ങനെ വിട്ടുകൊടുത്ത് സ്നേഹിക്കുമ്പോൾ അവിടെ ഈശോയുടെ ദിവ്യകാരുണ്യം, ഈശോയുടെ ഹൃദയം നമ്മുടെ ഹൃദയവുമായിട്ട് യോജിക്കും, ഒന്നാവും എന്നാണ് പറയുന്നത്. ഞാനൊരിക്കൽ ഒരു കഥ വായിച്ചിട്ടുണ്ട്. അതായത് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു അത്രേ, കെന്നത്തും ബില്ലിയും. അപ്പോൾ ഓട്ട മത്സരത്തിൽ ഈ കെന്നത്ത് വിജയിച്ചു, മെഡലും കപ്പൊക്കെ കിട്ടി. പിന്നെ രണ്ടാമതൊരു മത്സരം നടന്നു. അപ്പോൾ മുൻപിൽ എപ്പോഴും ഈ കെന്നത്ത് തന്നെയാണ് നടക്കുക, എത്തുക. അവൻ നല്ല കഴിവുള്ളവനാ, കെന്നത്ത് നടക്കും. പക്ഷേ ആ രണ്ടാമത്തെ മത്സരത്തിൽ ലാസ്റ്റ് നിമിഷമായപ്പോൾ കെന്നത്ത് പതുക്കെ പതുക്കെയായി പോയി, ബില്ലി ഫസ്റ്റായി. അപ്പോൾ കെന്നത്തിൻ്റെ മമ്മിയും പപ്പയും പറഞ്ഞു, ഇത് എന്താ മോനെ ഈ ലാസ്റ്റ് നിമിഷത്തിൽ നിനക്ക് പറ്റിയത്, നീ എന്താ ചെയ്ത്, നീ എന്താ പതുക്കെ നടന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ കെന്നത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴേ തന്നെ ഒരു മെഡലും കപ്പൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ബില്ലിക്ക് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഈ പ്രാവശ്യം ബില്ലി എടുക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാനൊന്ന് പിന്നാക്കം മാറിയതാണ്. പ്രിയ കൂട്ടുകാരെ, ഇത് വല്ലാതെ സ്പർശിച്ച ഒരു കഥയാണ് കേട്ടോ. ഇന്ന് എല്ലാവരും എന്നേക്കാൾ താഴ്ന്നിരിക്കണം, ഞാൻ എപ്പോഴും വലുതായിരിക്കണം എന്നാണ് എല്ലാവരുടെയും ചിന്ത. ഈയൊരു ചിന്തയിലേക്ക്, ഈ കന്നത്തിൻ്റെ ചിന്തയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് കുറച്ച് വിഷമമുണ്ടാകും. ഞാനൊരു ചൈനീസ് പഴമൊഴി കേട്ടിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലത്തെ കുതിര നിന്റെ വീട്ടിലത്തെ ഇലകൾ ചവച്ച് തിന്നാൻ തുടങ്ങുമ്പോൾ നീ ആ കുതിരേനെ ആട്ടിപ്പായിക്കരുത്, നീ വിഷമിക്കരുത്, നിന്റെ വൃക്ഷത്തിൽ ധാരാളം ഫലങ്ങളും ഇലകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കാരണം അപ്പുറത്തുള്ളവനും കഴിക്കാൻ വേണ്ടിയാണ് നിന്റെ വീട്ടിൽ ഈ ഫലങ്ങളും വൃക്ഷങ്ങളും ഞാൻ തന്നിരിക്കുന്നത് എന്ന്. ശരിയാണ് കൂട്ടുകാരെ, അപ്പുറത്തുള്ളവർക്കും കഴിക്കട്ടെ, അവരും നമ്മുടെ വൃക്ഷത്തിൽ നിന്ന് പൊട്ടിച്ച് കഴിക്കട്ടെ. അതാണ് വിട്ടുകൊടുക്കുന്ന സ്നേഹം, അഗാപ്പെ എന്ന് പറയും. അതാണ് പരിശുദ്ധ കുർബാന. ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, എല്ലാവർക്കും കിട്ടുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഒരു സ്ഥിരം പരിപാടിയാണ് ഉണ്ടാകുന്ന ഫലങ്ങളൊക്കെ ഓരോരുത്തർക്ക് പാക്ക് ചെയ്ത് കൊടുക്കുക. പാപപരിഹാരമായിട്ട് കൂട്ടട്ടെ എന്ന് പറയും. കാരണം മറ്റുള്ളവർക്ക് കൂടി നമ്മൾ ഭക്ഷണമായിട്ട് തീരണം നമ്മുടെ ഭക്ഷണങ്ങൾ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഓശാന ഞായർ ആഘോഷിക്കാം.
ഞാൻ ഇന്ന് മൂന്നാലഞ്ച് വർഷം മുമ്പ് നമ്മുടെ കൊറോണ സമയത്ത് ഒരു ഓശാന ഓർക്കുകയാണ്. അന്നൊന്നും നമുക്ക് പള്ളിയിൽ പോകാൻ അനുവാദമില്ലല്ലോ. ആകെ നാല് പേർക്ക് അഞ്ച് പേർക്കുള്ളൂ. അത് ബുക്ക് ചെയ്ത് പിന്നെ അവിടുത്തെ കൈക്കാരന്മാരും കപ്പിയാരും ഒക്കെ ആകുമ്പോൾ തന്നെ അഞ്ചാറ് പേരായി. അപ്പം അന്ന് ഓശാനയ്ക്ക് പോകാൻ പറ്റാതെ ഇരിക്കുകയായിരുന്നു. പിന്നീട് ഓശാനകൾ ക്യാൻസർ വന്നതിന് ശേഷം മുടങ്ങി. പക്ഷെ മുമ്പേ തന്നെ ലോകം മുഴുവൻ ദൈവം മുടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ഒരു ഓശാനയിൽ ഞാൻ കരഞ്ഞ് കർത്താവിനോട് പറഞ്ഞു, ദൈവമേ, എത്രയോ വർഷങ്ങളായി ആ കുരുത്തോല വാങ്ങിയിട്ട് ഇന്ന് ഞങ്ങൾക്ക് കുരുത്തോല കിട്ടാനില്ലല്ലോ കർത്താവ് എന്ന്. അത് ഞാൻ ഒരിക്കൽ പങ്കുവെച്ചിട്ടുണ്ട്. എന്നാലും ഈ ഓശാനയിൽ ഞാനത് ഓർത്തെടുക്കുകയാണ് സന്തോഷപൂർവ്വം. അങ്ങനെ ഞങ്ങൾ ഓൺലൈൻ കുർബാനയൊക്കെ കഴിഞ്ഞ് വാതിൽ തുറന്ന് നോക്കിയപ്പോഴേ ഞങ്ങളുടെ വീട്ടിലന്ന് അഞ്ചാളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അഞ്ച് പേർക്കുള്ള കുരുത്തോല മുറ്റത്ത് കിടക്കണം. അതാരാണ് കൊണ്ടിട്ടത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായി. ഇതാണ് ഞാൻ പറയുന്നത്, ചിലപ്പോഴൊക്കെ നമ്മുടെ നിസ്സാര സങ്കടങ്ങൾ കർത്താവ് കാണും. എന്നിട്ട് പ്രത്യേക രീതിയിലൊക്കെ കാര്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്തിക്കും. അതാണ് സ്വർഗത്തിലെ നമ്മുടെ അപ്പൻ. മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി എന്തും കൊടുക്കും, അവസാന തുള്ളി ചോരയും കൊടുക്കും. എന്നിട്ട് ബലിയാകുന്ന അപ്പൻ, അപ്പൻ്റെ പുത്രൻ, മകൻ്റെ ബലി സ്വീകരിക്കാനിരിക്കുന്ന അപ്പൻ, അത് സ്വീകരിച്ചിട്ട് മക്കൾക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നൊരപ്പൻ. സ്വന്തം പുത്രനെ പോലും ഈ അപ്പൻ വിട്ടു തന്നു ബലിയാവാൻ വേണ്ടിയിട്ട്. പുത്രനാണെങ്കിലോ ഒടുക്കത്തെ സ്നേഹ മനുഷ്യരോട്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ സ്വർഗം നമുക്ക് ഇട്ടുതരും. അത് സ്വർഗത്തിൽ നിന്ന് വന്നതെന്നൊന്നും പറയരുത് കേട്ടോ. സ്വർഗത്തിൽ നിന്ന് അത് വന്നു ഇത് വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം സ്വർഗത്തിൽ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കലല്ല പണി. അതുകൊണ്ട് ഒന്നും സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് പറയരുത്. അത് എങ്ങനെയോ ഇത് കർത്താവ് നമുക്ക് അതൊരു അടയാളമായിട്ട് കാണിച്ചു തന്നു എന്നെ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഈ ഓശാനയിൽ അതും ഓർത്തെടുക്കുകയാണ്. നമ്മുടെ ഓരോ സങ്കടങ്ങളും ഓരോ വിഷമങ്ങളും നോക്കിയിരിക്കുകയാണ് സ്വർഗത്തിലെ അപ്പനും മോനും പരിശുദ്ധാത്മാവും പരിശുദ്ധ തൃത്വമെന്ന ഏകദൈവം യേശു എന്ന മകനിലൂടെ ദൈവപുത്രനിലൂടെ മനുഷ്യർക്ക് എല്ലാം നൽകാൻ കാത്തിരിക്കുന്ന പിതാവ്. ആ പിതാവ് പുത്രനെ സഹനത്തിന് വിട്ടതിൻ്റെ ഓർമ്മ ഇന്ന് ഈ ഓശാന കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുകയായി. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നാൽപ്പത് മണിക്കൂർ ആരാധന, ഒരു മണിക്കൂർ ആരാധന, പതിമൂന്ന് മണിക്കൂർ ആരാധന ഒക്കെ നടത്തി പരിഹാരം ചെയ്യും.
ഈ കൊഴുക്കൊട്ട ഉണ്ടാക്കുന്ന പോലെയുള്ളൊരു ബലഹീനതയാണ് നാൽപ്പത് മണിക്കൂർ ആരാധന, പതിമൂന്ന് മണിക്കൂർ ആരാധന ഒക്കെ. അതൊക്കെ ഈ ഈ കാല ഈ ദിവസങ്ങളിലാണ് നടക്കുക പല പള്ളികളിലും. ഈ നാൽപ്പത് മണിക്കൂർ ആരാധന വന്നത് നിങ്ങൾക്കറിയാം എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈശോ നാൽപ്പത് മണിക്കൂർ കല്ലറയിൽ കിടന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഓർമ്മയാണ് നാൽപ്പത് മണിക്കൂർ ആരാധന. അതുപോലെ പിലാത്തോസിൻ്റെ അരമന മുതൽ ഈ പീഡകൾ സഹിച്ച മണിക്കൂർ കാൽവരിയിൽ എത്തുന്നത് വരെ ഉള്ള മണിക്കൂറാണെന്ന് പതിമൂന്ന് മണിക്കൂർ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു മണിക്കൂർ ആരാധന എന്ന് പറഞ്ഞാൽ ഗെത്സെമനയിൽ വെച്ചിട്ട് പറയുന്നില്ലേ, ഒരു മണിക്കൂർ നേരം നിങ്ങൾക്ക് എന്നോട് കൂടെ ഉണർന്നിരിക്കാൻ സാധിച്ചില്ലേ, അതിൽ നിന്നാണ് ഒരു മണിക്കൂർ ആരാധന ഉണ്ടായതെന്ന് പറയുന്നു. എന്തായാലും ഈ ചിന്തകളൊക്കെ നല്ലതാണ്. എനിക്കിതിൻ്റെ ആധികാരികതയൊന്നും അറിയില്ല, എങ്കിലും ഞാൻ അങ്ങനെ വിശ്വസിച്ചിട്ടാണ് ഈ ആരാധനയിലൊക്കെ പോയിരിക്കാറ്. ഇനി ഇവിടെ നിന്നുള്ള ദിവസങ്ങളിൽ ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് ഈശോ സഹിക്കുമ്പോൾ നമ്മളും ഒപ്പം സഹിക്കണം. അത് ആരാധനയായിട്ടോ മലകയറ്റായിട്ടോ പള്ളി സന്ദർശനമായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ ഈ സഹനങ്ങൾ ഏറ്റെടുക്കും. നമുക്കറിയാലോ, ഓരോ പള്ളി വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനമുണ്ട്. ഈ ഏഴ് പള്ളി പതിനാല് പള്ളിയൊക്കെ കടന്നു വരുന്നത് കർത്താവിൻ്റെ പതിനാല് സ്റ്റേഷൻ, പതിനാല് കുരിശിൻ്റെ വഴിയിലെ സ്ഥലങ്ങളൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള പ്രചോദക പ്രചോദകമായിട്ടുള്ള ചിന്തകളെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കും ഈ ദിവസങ്ങളിൽ ആരോഗ്യമുള്ളവർക്ക്, നമുക്കും എന്ന് പറയുന്നില്ല, നിങ്ങളൊക്കെ ആരാധനയിലും മലകയറ്റത്തിലും അങ്ങനെ പള്ളി വിസിറ്റിങ്ങും ഒക്കെ നടത്തി പാപത്തിന് പരിഹാരം അർപ്പിക്കുമ്പോൾ ഈ പാപം ചേച്ചിയുടെ പാപത്തിനും പരിഹാരമായിട്ട് നിങ്ങളുടെ കൊച്ചു സഹനങ്ങൾ കാഴ്ചവെക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.